വിശ്വപ്രവാചകൻ മുഹമ്മദ് നബി സയുടെ 1499-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച പെരുമ്പാവൂർ പ്രദേശത്തെ മഹല്ല് ഭാരവാഹികളുടെയും മത സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെയും സഹകരണത്തോടെ വിവിധ സുന്നി സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ നടന്നുവരുന്ന മദ്ഹുറസൂൽ മിലാദ് മീറ്റിന്റെ 10-ാമത് പ്രവാചക പ്രകീർത്തന സദസ്സ് വെള്ളിയാഴ്ച പള്ളിക്കവല മാടവന വലിയുല്ലാഹി നഗറിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക് മൗലിദ് പാരായണവും തുടർന്ന് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം 6:30 PM പൊതുസമ്മേളനവും നടക്കുകയാണ്. സയ്യിദന്മാരും പണ്ഡിതന്മാരും മറ്റു മേഖലയിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകരെല്ലാം പങ്കെടുക്കുന്ന പെരുമ്പാവൂർ പ്രദേശത്ത് നടക്കുന്ന ഏറ്റവും വലിയ ഒരു നബിദിന സമ്മേളനമാണ്. ഇതിനോട് അനുബന്ധിച്ച് സ്വാന്തന സേവന പ്രവർത്തനങ്ങളും കൂടി നടത്തപ്പെടുകയാണ്. 10-ാം വാർഷികത്തോടനുബന്ധിച്ച് വളരെ പാവപ്പെട്ട ഒരു സയ്യിദ് അവറുകൾക്കൊരു ഭവനം നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നു. ഹോസ്പിറ്റൽ രോഗികൾക്കും അതുപോലെ തന്നെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണം നൽകുന്നു.
പരിപാടിയുടെ ഭാഗമായി വ്യാഴാഴ്ച വൈകിട്ട് 3-ന് പെരുമ്പാവൂർ പ്രദേശത്തെ മക്കാമുകൾ സിയാറത്തിനു ശേഷം 6-ന് പതാക ഉയർത്തി മിലാദ് പരിപാടികൾക്ക് തുടക്കമാകും. വെള്ളിയാഴ്ച വൈകിട്ട് 4-ന് ജുമുഅ മസ്ജിദുകളിലെ ഇമാമുമാരുടെയും മുതഅല്ലിമുകളുടെയും സദാത്യങ്ങളുടെയും നേതൃത്വത്തിൽ ഷറഫൽ അനാം മൗലീദ് നടക്കും. 6:30-ന് സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ഫസലുദ്ദീൻ സഅദിയുടെ അധ്യക്ഷതയിൽ നടക്കുന്ന പൊതുസമ്മേളനം മുൻ കേരള ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് CK Abdul റഹീം ഉദ്ഘാടനം ചെയ്യും. മെഡിക്കൽ കാർഡ് വിതരണം, ആശുപത്രി ഭക്ഷണ വിതരണം തുടങ്ങിയ സാന്ത്വന പരിപാടികളുടെ ഉദ്ഘാടനവും സമ്മേളനത്തിൽ നടക്കും. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം ഭാരവാഹികളായ സയ്യിദ് ഫസലുദ്ദീൻ സഅദി, CP Shah Jahan Saqafi, APM Ashraf Musliyar, MA Muhammad Kunju Muchetha, KMA Latifa, Moideen Saqafi, Ahmed Thottathil, Jamal Methar, CS Shameer, Ansar എന്നിവരും പങ്കെടുത്തു.
അണിഞ്ഞൊരുങ്ങാനും അണിയിച്ചൊരുക്കാനും ആവശ്യമായ എല്ലാവിധ പ്രോഡക്ട്സുമായി ചൂണ്ടിയിലെ ഏറ്റവും മികച്ച സ്ഥാപനം സിൻഡ്രല്ല. പാദരക്ഷകൾ, ഫാൻസി, കോസ്മെറ്റിക്സ്, ഗോൾഡ് കവറിംഗ് ആഭരണങ്ങൾ, ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവയുടെ വൻ ശേഖരം ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ കിഡ്സ് ഐറ്റംസും ലഭ്യമാണ്. എല്ലാ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും മികച്ച ക്വാളിറ്റിയിൽ സിൻഡ്രല്ലയിൽ നിന്നും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. സിൻഡ്രല്ല, പ്രണാമം കോംപ്ലക്സ്, ചൂണ്ടി, ആലുവ. Phone number 8111872154.